ഇതുപോലത്തെ സ്വിച്ച് നിങ്ങൾ നിങ്ങളുടെ വണ്ടിയിൽ കണ്ടിട്ടുണ്ടാവും അല്ലേ? അറിയുന്ന ആൾക്കാരുണ്ടാവും, അറിയാത്ത ആൾക്കാരുണ്ടാവും. ഈ സ്വിച്ച് എന്തിനുള്ളതാണ് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. നിങ്ങളുടെ വാഹനത്തിനകത്ത് വരുന്ന സേഫ്റ്റി ഫീച്ചർ ആയിട്ടുള്ള ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി പ്രോഗ്രാം എന്ന് പറയുന്ന സാധനം സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാക്ഷൻ കൺട്രോൾ ABSും ഒന്നിച്ച് വർക്ക് ചെയ്തുകൊണ്ട് വാഹനത്തിൻ്റെ സ്റ്റെബിലിറ്റി എൻഷുർ ചെയ്യുന്നൊരു സംഭവമാണ്. ടെക്നിക്കലായി പോയല്ലേ? സിമ്പിളായിട്ട് പറഞ്ഞുതരാം സാധാരണക്കാർക്ക് വേണ്ടിയിട്ട്. വണ്ടി മറിയാതിരിക്കാനും വണ്ടിയെ കൺട്രോളിലെത്തിക്കാനും വണ്ടി പെട്ടെന്ന് കർവെടുത്താലൊക്കെ വാഹനത്തിന് നിങ്ങൾ പറയുന്ന പോലുള്ള കൺട്രോൾ എത്തിക്കാൻ സഹായിക്കുന്ന ഒരു ഫീച്ചറാണിത്. അപ്പോൾ ഈ ഒരു ഫീച്ചർ ഡിസേബിൾ ചെയ്യാൻ അല്ലെ ഓഫ് ചെയ്ത് വെക്കാനാണ് ഈ ഒരു സ്വിച്ച്. വീണ്ടും കൺഫ്യൂഷൻ വന്നല്ലേ, എന്തിനാണ് ഞാനിത് ഓഫാക്കി വെക്കേണ്ട ആവശ്യം? വെരി സിമ്പിൾ. ഇത് ഓഫാക്കേണ്ട സിറ്റുവേഷൻ വരും. എപ്പോൾ? സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ നിന്ന് ഓഫാക്കി വെക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മുടെ വാഹനത്തിന് സ്പിന്നിങ് കണ്ടിന്യൂസ് വേണ്ട സിറ്റുവേഷൻ, ഫോർ എക്സാമ്പിൾ ഇപ്പം നമ്മൾ മന്നത്തൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഈ ടയറിനകത്ത് ചെയിൻ ഇടും. ചെയിൻ ഇട്ട് കഴിഞ്ഞാലും നമുക്ക് ഈ സ്പിന്നിങ് കൺട്രോൾ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു ഫീച്ചർ ഉണ്ടെങ്കിൽ ഓവർ സ്പിന്നിങ് കൺട്രോൾ ചെയ്തിട്ടാണ് വണ്ടിയുടെ മറിയാതിരിക്കാനുള്ള സാഹചര്യമൊക്കെ നോക്കി വണ്ടി തന്നെ സ്വയം കൺട്രോൾ ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ അല്ലെങ്കിൽ സ്പോർട്സ് ആക്ടിവിറ്റിക്ക് ഈ ഒരു സാധനം വേണ്ടാതെ വരും, അതിന് സ്പിന്നിങ് കൂടുതൽ വേണ്ട സിറ്റുവേഷൻ വരും. അങ്ങനെ സിറ്റുവേഷനിൽ മാത്രമേ ഈ ഒരു സാധനം ഓഫാക്കേണ്ട സിറ്റുവേഷൻ വരുന്നുള്ളൂ. അല്ലാത്ത പക്ഷേ എപ്പോഴും ഇത് ഓണാക്കി വെക്കുക. ഇതിന് ESC of അല്ലെങ്കിൽ ട്രാക്ഷൻ കൺട്രോൾ ഓഫ് എന്ന രീതിയിൽ പല വാഹനങ്ങളിൽ വരും. എല്ലാം ഉദ്ദേശിക്കുന്ന ഒന്ന് മാത്രമാണ്, വാഹനത്തിൻ്റെ സ്റ്റെബിലിറ്റി ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഫീച്ചർ മാത്രമാണ്.